എന്റെ വടകര KL18 എന്ന ഇൻസ്റ്റാ പേജിൽ മോർഫ് ചെയ്ത അശ്ലീല ചിത്രം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് കെ കെ ശൈലജയുടെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. രണ്ടാമത്തേത് മങ്ങാട് സ്നേഹതീരം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശമിട്ട ന്യൂമാഹി സ്വദേശിയും ലീഗ് പ്രവർത്തകനുമായ അസ്ലമിനെ കുറിച്ചാണ്. മൂന്നാമത്തേത് പാനൂരിലെ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയുമായി നിൽക്കുന്ന ചിത്രം അത് വ്യാജമായി നിർമ്മിച്ചു എന്നുള്ളതാണ്. അത് പ്രതി അമൽ കൃഷ്ണയ്ക്കൊപ്പമാക്കിയിരിക്കുകയാണ് മറ്റൊരാൾക്കൊപ്പം എടുത്ത ചിത്രം. ഇത് മൂന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ ക്ലിപ്പിന്റെ കാര്യത്തിൽ മാത്രമാണ് അതിന്റെ ആധികാരികത, അത് കണ്ടവരാരാണ്, ഷെയർ ചെയ്തവരാരാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. സെക്സിസ്റ്റ് ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ടാണ് കെ കെ ശൈലജയെ നേരിടുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ തോറ്റു കഴിഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തുമാകട്ടെ, ഷാഫി പറമ്പിൽ അങ്ങ് ജയിച്ചു പോകുന്നെങ്കിൽ പൊക്കോട്ടെ, പക്ഷേ കെ കെ ശൈലജയുടെ മുന്നിൽ തോറ്റു കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ്. കരുത്തയായ ഒരു വ്യക്തിത്വമാണ് അത്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ എത്രത്തോളം കരുത്തയായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് വ്യക്തമായതാണ്. ഈ വ്യാജ പ്രചരണത്തിന് പിന്നിൽ ആരാണ് എന്നുള്ളത് 26-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോയതിനു ശേഷം അറിഞ്ഞാൽ പോരാ കേരളത്തിനും വടകരയ്ക്കും. ഇങ്ങനെയൊന്ന് നടന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങനെയൊന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അത് ആരാണ് ചെയ്തത്, അതിന് അങ്ങനെ ചെയ്യാൻ നിർദ്ദേശം കൊടുത്തത് ആരാണ്, അത് കേരളത്തിന് അറിയണം. അത് കേവലം വടകരയിലെ സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും വേണ്ടിയുള്ള ആവശ്യമാണ്. അതായത് അവരെ വ്യക്തിഹത്യ ചെയ്യുകയാണ്, അവർക്ക് അവരുടെ വ്യക്തിത്വത്തെയാണ് അപമാനിക്കുന്നത്, അവർ ഉണ്ടാക്കിയെടുത്ത അവരുടെ പൊളിറ്റിക്കൽ കരിയറിനെയാണ് ഡാമേജ് ചെയ്യുന്നത്. കാരണം അവർ അവരുടെ പൊളിറ്റിക്കൽ കരിയറിൽ അതിന്റെ ഏറ്റവും പ്രൈം പൊസിഷൻസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ആ വാക്ക് സൂക്ഷിച്ചു തന്നെയാണ് ഉപയോഗിക്കുന്നത്. അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമം ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നടക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുന്നത് ആരൊക്കെയാണ്? ഇങ്ങനെയൊരു വ്യാജ വീഡിയോ ക്ലിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ? അല്ല, ഇങ്ങനെയൊരു വ്യാജ വീഡിയോ ക്ലിപ്പ് ഇല്ല, ഇത് വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി ഇടതുപക്ഷം തന്നെ മുന്നിൽ കൊണ്ടുവരുന്ന ഒന്നാണ് എന്ന് കോൺഗ്രസ് പറയുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിലും അതും തെളിയിക്കപ്പെടണം. അല്ലാത്ത പക്ഷം അത് ഉണ്ടയില്ലാത്ത വെടി മാത്രമാണ്. കെ മുരളീധരൻ മാറി ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥി വടകരയിലേക്ക് വരുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണമാണ് അവിടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് എന്നുള്ളത് വ്യക്തമായതാണ്. അപ്പോൾ ന്യൂനപക്ഷ സമുദായത്തിന് മുന്നിൽ കെ കെ ശൈലജയെ മോശമാക്കുന്നതിനായിട്ടുള്ള ബോധപൂർവമായ ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള അവരുടെ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഷോബിൻ തോമസ് ചാവനാലിൽ എന്ന് പറയുന്ന പേജിൽ, അയാളുടെ പേജിൽ, അയാളുടെ പ്രൊഫൈലിൽ വന്ന കമന്റ്, തയ്യൽ ടീച്ചറുടെ കഷണം ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ മടിയില്ലാത്ത യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, അപ്പോൾ തയ്യൽ ടീച്ചർ അല്ല അവരെന്നുള്ളതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. അയാൾ പറഞ്ഞതുകൊണ്ട് അവർ തയ്യൽ ടീച്ചറാകാൻ പോകുന്നുമില്ല. മാത്രമല്ല, ഏത് തൊഴിലിനുമുള്ള മഹത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെ ഇങ്ങനെയൊക്കെ പറയണം, നാണക്കേടാണ്. വടകരയിലെ സ്ഥാനാർത്ഥിയായ കേരള രാഷ്ട്രീയത്തിൽ സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള കെ കെ ശൈലജയെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടെ അറിയേണ്ടത്. അങ്ങനെ തേജോവധം ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ പറയുന്ന വാക്കാണ്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റക്കാരായവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ജയിക്കാനായിട്ട് എന്തും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ല. അതിന് കേരളം നിന്നു കൊടുക്കേണ്ട കാര്യവുമില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട രണ്ട് കക്ഷികളാണ് ഇടതുപക്ഷവും കോൺഗ്രസും എന്ന് പറയുന്നത്. അപ്പോൾ പരസ്പരം ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കുന്ന ഇവരാണോ ഇന്ത്യയെ നിർമ്മിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്?